ചേസ് പോലും അവൻ അടിച്ചുകൊണ്ട് പോകും. അത്ര മോശം സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ചെല്ലുമ്പം ചിലപ്പം ബസ്സിൻ്റെ ബോഡി കാണും, ഇവൻ ചേസുമായിട്ട് പോകും. അത്രയ്ക്കും തട്ടിപ്പാണ് ഇവൻ്റെ കയ്യിലുള്ളത്.
വരവേൽപ്പ് സിനിമയിലെ ബസ്സുടമ മുരളിയുടെ അതേ അവസ്ഥയിലൂടെയാണ് കോട്ടയത്തെ ഒരു സ്വകാര്യ ബസ്സുടമയും കടന്നുപോകുന്നത്. ദിവസങ്ങളോളം ഡീസൽ അടിക്കാൻ നൽകിയ പണവും ബാലൻസും ഉൾപ്പെടെ 37,000-ത്തോളം രൂപയുമായി കണ്ടക്ടർ കടന്നു കളഞ്ഞു എന്നുള്ളതാണ് ബസ്സുടമയുടെ പരാതി. കോട്ടയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന ധന്യ എന്ന ബസിന്റെ ഉടമ കറുകച്ചാൽ മാന്തുരുത്തി സ്വദേശി സാജനാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് ഭീമമായ നഷ്ടമുണ്ടാക്കിയ ആ കണ്ടക്ടറെ ഉടൻ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കോട്ടയം വെസ്റ്റ് പോലീസിൽ അദ്ദേഹം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ ബസ്സിൽ കുറച്ച് കാലമായിട്ട് പോട്ടറായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു പയ്യനാണ് ഇദ്ദേഹം. കോട്ടയം ഡിസ്ട്രിക്റ്റിലെ നെടുങ്ങാടപ്പള്ളിയിലാണ് താമസം. പേര് അരുൺ എന്നാണ്. എൻ്റെ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന കണ്ടക്ടർക്ക് പെട്ടെന്നൊന്ന് അത്യാവശ്യമായിട്ടൊന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ വന്നപ്പം ഇവൻ്റെ ആ പിന്നെ എന്നോടുള്ള ഇടപെടലും മറ്റുമൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇവനോടൊരു ദയ തോന്നി, ഒരു അനുകമ്പ തോന്നി. അങ്ങനെ ഇവനെ ഞാൻ കണ്ടക്ടറാക്കി. അങ്ങനെ വരുന്ന സമയത്താണ് ഇവൻ ഈ തിരിമറി ചെയ്യുന്നത്. നമ്മുടെ വണ്ടി ഡീസൽ അടിക്കുന്നത് ഞങ്ങളുടെ അസോസിയേഷൻ്റെ കോട്ടയത്തെ പമ്പിലാണ്. അവിടെ നമ്മൾ ഡീസലിന് പൈസ കൊടുത്താലും ഇല്ലെങ്കിൽ അവരൊന്ന് ബില്ല് തരും. ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ അവർ പേരെഴുതി സൈൻ ചെയ്യും, പേരെഴുതി ഒപ്പിട്ടിട്ടാണ് നമുക്ക് തരാറുള്ളത്. ഞാൻ കൃത്യമായിട്ട് രാവിലെ എൻ്റെ കയ്യിലെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ ഞാൻ അതിലെ ഒപ്പാണ് നോക്കുന്നത്. കണ്ടക്ടർ പൈസ കൊടുത്തെങ്കിൽ അവർ ഒപ്പിട്ടിട്ടാണ് നമുക്ക് ബില്ല് തരുന്നത്, പേരെഴുതി ഒപ്പിട്ടിട്ട്. ഞാൻ വളരെ കൃത്യമായിട്ടാണ് അവിടെ പോകുന്നത്. എല്ലാ ദിവസവും പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഡീസൽ അടിക്കാറുള്ളത്. ഞാൻ യാദൃശ്ചികമായിട്ട് ഈ മാസം ഞങ്ങളുടെ ഓഫീസിലൊന്ന് വിളിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ ബില്ലെല്ലാം കറക്റ്റല്ലേ എന്നൊന്ന് ചോദിച്ചപ്പോഴാന്ന് പറയുന്നത് 3 ബില്ല് പെൻഡിങ്ങാണ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാൻ ഉടനെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ എല്ലാത്തിലും സിഗ്നേച്ചറുണ്ട്. ഉടനെ ഞാൻ അവരുമായിട്ട് സംസാരിച്ച് പറഞ്ഞു അതൊന്ന് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ വാട്സപ്പ് ചെയ്ത് കൊടുത്തപ്പോഴത്തേനാണ് പറഞ്ഞത് ഇത് കള്ള ഒപ്പ് എന്ന്.
അതായത് 3 ദിവസത്തെ ഡീസൽ അടിച്ച ബില്ലിൽ ഇയാൾ തന്നെ ഒപ്പിടുകയായിരുന്നു.
അതെ, ഇദ്ദേഹം തന്നെ ഒപ്പിട്ടിട്ട് എനിക്ക് തരികയായിരുന്നു. പറഞ്ഞു
ഒരു ദിവസം എത്ര രൂപ വരും ഡീസൽ ഏകദേശം?
ഒരു ദിവസം പറയാൻ ഡിപ്പെൻഡാണ്, അതായത് ഒരു 6000-ന് 6500 രൂപ അടുത്ത് വരും. അപ്പോൾ അങ്ങനെയാണ് 3 ബില്ല് പെൻഡിങ്. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു അബദ്ധം പറ്റി, എൻ്റെ കൂട്ടുകാരന് ഞാൻ കടം കൊടുത്താൽ ഞാനത് ഒരു മാസത്തിനകം തിരിച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവനോട് പിന്നെ ഒരു ദയ തോന്നി എന്നാ വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഇപ്പം ഈ ഒരു കണ്ടക്ടറെ കിട്ടാനില്ല. അപ്പം പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് സെക്യൂരിറ്റി തന്നിട്ടാണ് നമ്മൾ വണ്ടിയിലെ കണ്ടക്ടറേക്കും ഡ്രൈവറേയും വെക്കുന്നത്. ഇന്ന് അങ്ങോട്ട് കൊടുത്താൽ പോലും നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ഈ അവസരം ആയതുകൊണ്ട് ഞാൻ അവനെ ക്ഷമിച്ചുകൊണ്ട് എന്നാൽ ഒരു മാസത്തിനകം തരുമല്ലോ എന്നോർത്താണ് ഞാനിവനെ മുന്നോട്ട് വിട്ടത്. ഈ മാസം 18-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം പതിവ് പോലെ ഡീസൽ അടിച്ചിട്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പിന്നെ പോയിട്ട് 19-ാം തീയതി രാവിലെ എന്നെ ഡ്രൈവർ വിളിച്ചു, കണ്ടക്ടർ വന്നിട്ടില്ല.
ഉടനെ ഞാൻ അവൻ്റെ മൊബൈലിൽ വിളിക്കുമ്പോഴത്തേന് സ്വിച്ച് ഓഫ്. പിന്നെ പെട്ടെന്ന് ഞാൻ വണ്ടിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനാണ് ഇദ്ദേഹത്തെ പറ്റി ഒരു വിവരവും ഇല്ല. ഉടനെ ഞാൻ ഈ പമ്പിൽ വീണ്ടും ഒന്ന് അന്വേഷിച്ച് നോക്കി, ഇന്നലത്തെ പൈസ കിട്ടിയെന്ന്. അന്നേരം പറയുന്നത് പൈസ കിട്ടിയിട്ടില്ല, തലേ ദിവസവും പൈസ കിട്ടില്ല.
തലേദിവസവും പൈസ കൊടുത്തില്ല.
അങ്ങനെയാണ് 4 ബില്ല് ഇവൻ പെൻഡിങ് ആക്കിയിരിക്കുന്നത്. എൻ്റെ കണ്ടക്ടർ ബാഗും സ്റ്റേറ്റ്മെൻറ്റും ഒന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാനതിന് ശേഷം ഇവനെപ്പറ്റി അന്വേഷിച്ചിട്ട് യാതൊരുവിധ എത്തും പിടിയും കിട്ടാതെ വന്നപ്പം ഞാൻ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇപ്പം പോലീസ് അത് അന്വേഷിച്ചിട്ടുണ്ട്. 4 ദിവസത്തെ ഡീസൽ ബില്ലെന്ന് പറയുമ്പം 25,680 രൂപയുണ്ട്. അതുകൂടാതെ ഒരു 5,000 എന്നോട് മേടിച്ചിട്ടുണ്ട്. അതും കൂടാതെ അന്ന് വണ്ടി 19-ാം തീയതി വണ്ടി ഓടിയില്ല, അതിൻ്റെ നഷ്ടം എനിക്കൊരു 5,000 രൂപ മേളിലുണ്ട്. അങ്ങനെ ഒരു 37,000 രൂപയോളം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുക. ഇദ്ദേഹത്തെപ്പറ്റി എനിക്ക് മോശമായ ഒരു അഭിപ്രായവും വ്യത്യാസവും ഇല്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് അതുപോലെ ആ പയ്യൻ നിന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞപ്പം ഒത്തിരി ബസ്സുകാരെന്നെ വിളിക്കാൻ തുടങ്ങി, ഞങ്ങളുടെ കയ്യിൽ നിന്നും ഇതുപോലെ പൈസ പോയിട്ടുണ്ട്, ഇവൻ ഭയങ്കര തരികടിയാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. എനിവേ എന്തായിരുന്നാലും ഞാൻ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവരിനി അതിൻ്റെ ബാക്കി നോക്കട്ടെ. ഞാൻ ഏതറ്റം വരെ പോകാനാണേലും ഞാൻ തീരുമാനിച്ചിരിക്കുക, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ.
നിയമ നടപടികളുമായി മുന്നോട്ട്.
ഇനി എനിക്ക് ബസ് ഉടമകളോട് പറയാനുള്ളത്, ഇദ്ദേഹം പണി അന്വേഷിച്ച് വന്നാൽ കൊടുത്താൽ നിങ്ങളുടെ കാശ് പോവും, ചേസ് പോലും അവൻ അടിച്ചുകൊണ്ട് പോകും. അത്ര മോശം സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ചെല്ലുമ്പം ചിലപ്പം ബസ്സിൻ്റെ ബോഡി കാണും, ഇവൻ ചേസുമായിട്ട് പോകും. അത്രയ്ക്കും തട്ടിപ്പാണ് ഇവൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവനെ പണിക്ക് വെച്ചാൽ നിങ്ങളുടെ ക്യാഷ് പോകും.
ഡീസൽ അടിക്കാൻ നൽകിയ പണവും ബാലൻസ് തുകയും ഉൾപ്പെടെ 37,000-ത്തോളം രൂപയുടെ നഷ്ടം തനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ബസ് ഉടമ പറയുന്നത്. കോട്ടയം നെടുങ്ങാടപ്പള്ളി സ്വദേശിയായിട്ടുള്ള അരുൺ എന്ന കണ്ടക്ടർക്കെതിരെയാണ് നിലവിൽ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇയാളുടെ ഫോൺ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്വിച്ച് ഓഫ് ആണ് എന്നുള്ളതാണ് ബസ് ഉടമ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ അരുണിനെ എത്രയും വേഗം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം വെസ്റ്റ് പോലീസിൽ സാജൻ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.